ഹായ് എവരിവൺ, ഞാൻ ഇന്ന് നിങ്ങളുടെ മുന്നിൽ വന്നിരിക്കുന്നത് ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം പറയാനാണ്. നിങ്ങളെല്ലാവരും കേട്ടിട്ടുണ്ടാവും ഈ derma roller എന്ന് പറയുന്നത് അല്ലേ? പക്ഷേ ഈ ഡെർമാ റോളിങ്ങിൻ്റെ മെയിൻ ഒരു പ്രോബ്ലം എന്താ വെച്ചാൽ, നീണ്ട മുടിയുള്ള ആളുകൾക്ക് ഡെർമാ റോളിങ് ചെയ്യുമ്പോൾ മുടി പൊട്ടാൻ തുടങ്ങും. പക്ഷേ ഡെർമാ റോളിങ് എന്തിനാണ് ചെയ്യണേ? ഡെർമാ റോളിങ് എന്തിനാണ് ചെയ്യണേ വെച്ചാൽ, ഈ derma roller വെച്ച് റോൾ ചെയ്യുമ്പോൾ, തലയിൽ അപ്പ് ആൻഡ് ഡൗൺ റോൾ ചെയ്യുമ്പോൾ അവിടെ ചെറിയ ചെറിയ ചോരപ്പൊടികളുണ്ടാവും, പൊടിച്ചോര വരും. അത് വരുമ്പോൾ നമ്മളെ ബോഡി എന്താ ചെയ്യുക വെച്ചാൽ അത് ഹീൽ ചെയ്യാൻ നോക്കും. മനസ്സിലായില്ലേ? അത് ഹീൽ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളെ ബോഡി എന്താ ചെയ്യുക, ഒരു മുറിവ് എവിടെ ഉണ്ടായാലും അവിടെ ഒരു ഹീലിംഗ് പ്രോസസ്സ് ഉണ്ടാവും. ആ ഹീലിംഗ് പ്രോസസ്സ് നമ്മളെ ബോഡി ഇനീഷ്യേറ്റ് ചെയ്യുന്നത് അവിടേക്ക്, എവിടെയാണോ മുറിവുണ്ടായത് അവിടേക്ക് കൂടുതൽ നമ്മളെ ഫൈബ്രിൻസ് അല്ലെങ്കിൽ നമ്മളെ പ്ലേറ്റ്ലെറ്റ്സ് ഒക്കെ കൂടുതൽ അങ്ങോട്ടേക്ക് അട്രാക്ട് ചെയ്ത് കൊണ്ടുപോവുക ചെയ്യുക. അപ്പോൾ അവിടെ ചെന്ന് കഴിഞ്ഞാൽ ഇവർ ഗ്രോത്ത് ഫാക്ടേഴ്സ് റിലീസ് ചെയ്യാൻ തുടങ്ങും. എവിടെയാണ് മുറിവായത്, ചെറിയ മുറിവാണ്. അങ്ങനെ അവിടെ ഒരു ഹീലിംഗ് പ്രോസസ്സ് നടക്കും. നിങ്ങൾക്കറിയാം, growth factors increases the hair length increase ചെയ്യും, ഹെയർ ഫോളിക്കിൾസിൻ്റെ ഓവറോൾ എന്താണ് പറയുക ഹെൽത്ത് ഇൻക്രീസ് ചെയ്യും, ഇതെല്ലാം ഡെൻസിറ്റി ഇൻക്രീസ് ചെയ്യും, ഇതെല്ലാം ചെയ്യും ഗ്രോത്ത് ഫാക്ടേഴ്സ്. അപ്പോൾ അവിടെ ചെന്നിട്ട് ഈ ഗ്രോത്ത് ഫാക്ടേഴ്സാണ് റിലീസ് ആവുന്നു, അതുവഴി നമ്മളെ ഹെയർ ഗ്രോത്ത് നടക്കും. ഇതാണ് പ്രിൻസിപ്പിൾ, മനസ്സിലായില്ലേ ഇതിൻ്റെ ഡെർമാ റോളിങ്. പക്ഷെ ഭയങ്കര പെയിൻഫുൾ ആയതുകൊണ്ട് ആളുകൾക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ് ചെയ്യാൻ. പിന്നെ നീണ്ട മുടിയാണെങ്കിൽ പൊട്ടിപ്പോവുകയും ചെയ്യും. എൻ്റെ അഭിപ്രായത്തിൽ ഡെർമാ റോളിങ്ങിന് പകരം നിങ്ങളെല്ലാവരും വാങ്ങിയിരിക്കേണ്ട, വീട്ടിൽ എല്ലാവരും ഈ ട്രീറ്റ്മെൻറ്റുകൾ ഹെയറിന് വേണ്ടിയിട്ട് എന്ത് ട്രീറ്റ്മെൻ്റ് ആണെങ്കിലും നിങ്ങൾ എടുക്കുന്നത് എങ്കിലും എന്ത് ട്രീറ്റ്മെൻ്റ് ആണെങ്കിലും ഈ ഒരു സാധനം നിങ്ങൾ വാങ്ങി വെക്കുന്നത് വളരെ നന്നായിരിക്കുമെന്ന് എനിക്ക് തോന്നുന്നു. കാരണം എന്താ വെച്ചാൽ ആകെപ്പാടെ 1800 രൂപയേ ഉള്ളൂ ഇതിന്. ഇത് നമുക്കൊരു നീഡിലായിട്ടാണ് കിട്ടുക. കണ്ടോ, ഈ നീഡിൽ കണ്ടില്ലേ, കൂർത്ത് പല നീഡിൽസ്. ഇത് നമ്മളിങ്ങനെ ജസ്റ്റ് ഇൻസേർട്ട് ചെയ്യുക അതിൽ, എന്നിട്ട് ഇങ്ങനെ ആക്കുക. ഇതിങ്ങനെ തിരിക്കുമ്പോൾ നമുക്ക് നീഡിൽ പൊന്തി വരും. എന്നിട്ട് ഇത് ജസ്റ്റ് കണക്ട് ചെയ്യുക. ഇവിടെ കണക്ഷൻ നേരെ കേബിളിക്ക് കണക്ട് ചെയ്യാൻ പറ്റും. എന്നിട്ട് ജസ്റ്റ് ഇതൊന്ന് ഓണാക്കിയിട്ട് ഇങ്ങനെ പോയാൽ മതി. മുടി പൊട്ടുമില്ല. വേണ്ട result same as like what you get from derma rolling, അതിൻ്റെ same result you will get from this. അത്രയും നല്ലൊരു പ്രൊഡക്റ്റാണ്. കാരണം ഈ ഒരു സാധനം എനിക്ക് തോന്നുന്നു ഇത് മാത്രമാണ് 1800 റേഞ്ചിലുള്ളത്. കാരണം ഞാനിത് പ്രൊമോട്ട് ചെയ്യാൻ കാരണം ഇത് പ്രൊമോഷനൊന്നും അവർ പൈസ തന്നിട്ടൊന്നുമല്ല കേട്ടോ. കാരണം എന്താ വെച്ചാൽ ഇവർ മാത്രമാണ് ഇതിന് 1800 ചാർജ് ചെയ്യണത്. ബാക്കി സകലമാന ആളുകളും 4000-ൻ്റെ എബവ് ആണ്. ചില ആളുകൾ ഈവൻ 11,000 9,000 വരെ ചാർജ് ചെയ്യുന്നുണ്ട് ഈ ഒരു സാധനത്തിന്, വിച്ച് അവർ ആകെപ്പാടെ 1700 1800 രൂപയ്ക്ക് വാങ്ങുന്ന സാധനമാണ്, മീൻസ് തരുന്ന സാധനമാണ്. അപ്പോൾ ഇത് വളരെ യൂസ്ഫുൾ ആയിരിക്കും നിങ്ങൾക്ക്. ജസ്റ്റ് ഡെർമാ റോളിങ്ങിന് വരെ എല്ലാ ദിവസവും നൈറ്റ് നിങ്ങൾ സിറം എന്തെങ്കിലും തേച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ മുകളിൽ കൂടി ജസ്റ്റ് ഇങ്ങനെ പോയാൽ മതി. ഈ നീഡിൽ മാറി ഉപയോഗിക്കരുത്, ഇത് നിങ്ങൾക്കുള്ള നീഡിലാണ്. അത് നിങ്ങൾ ഈ യൂസ് ചെയ്ത് കഴിഞ്ഞിട്ട് ഈ നീഡിൽ നേരെ ഡെറ്റോളിൽ ഇട്ട് വയ്ക്കുക. ഓക്കെ, എന്നിട്ട് പിറ്റേ ദിവസം യൂസ് ചെയ്യുമ്പോൾ ഡെറ്റോളിൽ എടുക്കുക, ജസ്റ്റ് കുറച്ച് വെള്ളം ഒഴിക്കുക, എന്നിട്ട് വീണ്ടും ഉപയോഗിക്കുക. ഈ ഒരു needle you can use for at least like ഒരു 3 to 4 അല്ലെങ്കിൽ 5 തവണ ചെയ്യാനൊക്കെ സെയിം നീഡിൽ മതി. മനസ്സിലായില്ലേ? നിങ്ങൾ വേറെ ആർക്കും കൊടുക്കരുത്, നിങ്ങൾ തന്നെ യൂസ് ചെയ്താൽ മതി. മീൻസ് നീഡിൽസ് ആണ്. ഓക്കെ, അപ്പോൾ അതാണ് സംഭവം. അപ്പോൾ എല്ലാവർക്കും മനസ്സിലായി എന്ന് തോന്നുന്നു. ഓക്കെ, എന്നോട് കുറേ പേര് ചോദിച്ചൊരു ഡൗട്ടുണ്ട്, എന്താണ് QR678? അത് ഞാൻ പറയേണ്ട അടുത്ത വീഡിയോ കേട്ടോ.